ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഒരു വ്ലോഗിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പശുവിനെ കറക്കാൻ പോവാണ്. നമ്മുടെ സുഭദ്രനെ കറക്കാനായിട്ടോ. എല്ലാവരും നോക്കണ്ട, എല്ലാവർക്കും തരാം. കറവക്ക് ആദ്യം കൊടുക്കട്ടെ. സുഭദ്ര എഴുന്നേക്കൂ, സുഭദ്ര എഴുന്നേക്കൂ, എഴുന്നേക്ക്. വേണ്ടേ തീറ്റ? വേണ്ടേ? എഴുന്നേക്കടാ. എന്താണ് ഒരു വയ്യായിക, മടി?
ടിങ് ടിങ് ടിങ്.
എന്താണ്, നാണായി പോയാ?
അവക്കൊന്നും ഇഷ്ടല്ലാട്ടാ. എന്നെ അവിടുന്ന് മൊരട്ടുണ്ട്.
ഓ, ഇവിടെ അടുത്തോട്ട് വരും. സൗണ്ടില്ല, സൗണ്ടിന് മൈക്കൊന്നുമില്ലല്ലോ. ഇത് നമ്മുടെ കാല് കെട്ടണതാണ്. വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നിന്നോളും. പക്ഷേ ഇന്ന് ഹീറ്റുള്ള ദിവസം കേട്ടോ, നല്ലതായിട്ട് ഡിസ്റ്റർബ് ഉണ്ട് അവൾക്ക്. അതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് കാലൊക്കെ ഇട്ട് പിടപ്പിച്ചെന്ന് വരും. നിൽക്കും മോളെ എവിടാ? ഇവിടെ ശല്യം എന്ന് പറയുന്നത് കൊണ്ട് ഈ വാലാട്ടോ. വാല് ഞാൻ ഇങ്ങനെ കൂട്ടി കെട്ടും. കുറച്ച് നേരം കഴിയുമ്പോൾ ചിലപ്പോൾ അവള് എന്താണ്
ഈച്ച.
ഈച്ച മരുന്ന് അടിച്ചതാണോ ഞാൻ? പിന്നെ വാലൊക്കെ ഒന്നും കൂടി കെട്ടി വെക്കും, അല്ലെങ്കിൽ പിന്നെ അവളെന്നെ അടിച്ച് ഒരു പരുവാക്കും. ഒന്ന് നിക്കൂട്ടോ ഒന്ന്. നമുക്കിനി നമ്മുടെ വീരനെ അഴിച്ചിട്ട് വരാം. വീരാ, വീരൻ എത്ര അമ്മമാരുടെ ഇടി കൊണ്ടു? വീരനെല്ലാം അമ്മമാരുടെ അകിട്ടിലോട്ട് പോകൂട്ടോ. പോലെ അഴിച്ചിട്ടില്ല.
ദേ അമ്മ വിളിക്കണുണ്ട്. ഉം, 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 ഉം.
ഇത്ര മതി കുഞ്ഞെ, വാ കഴിക്കൂ, തീറ്റ കഴിക്കൂ.
അമ്മ ട്രാപ്ഡ്.
ഞാൻ അങ്ങോട്ടൊന്ന് പോയിക്കോളൂ. പോയിക്കോട്ടെ പോയിക്കോട്ടെ. ഓ, നമുക്ക് കറവയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: വെള്ളം, ബക്കറ്റ്, നമ്മുടെ ആവണക്കെണ്ണ. ഞാൻ ദേ അവളുടെ വാലൊക്കെ കെട്ടിയിട്ടതാട്ടോ. എന്നിട്ടും അവളത് ആ വാലൊക്കെ വിടിയിച്ച് കളഞ്ഞു. എന്റെ സുഭദ്രേ, ഇങ്ങോട്ട് കാണിക്കരു മോനെ. സുഭദ്രയുടെ വാലിങ്ങനെ കെട്ടിയിട്ടില്ലെങ്കിൽ എന്റെ വാ മൂക്കത്തും എന്റെ കണ്ണിലും ഒക്കെ ഇട്ട് അടിച്ച് എന്നെ വേദനിപ്പിക്കും.
കഴിച്ചേനോ?
അതാ അകിടൊക്കെ ഒന്നിങ്ങനെ കഴുകണം. കഴുകിയിട്ട് വേണം കേട്ടോ നമുക്ക്. കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകണം. ഈ ചെളിയിലും ഒക്കെ പോയി പൊക്കം കുറഞ്ഞ പശുവായതുകൊണ്ടേ ചിലപ്പോൾ ചെളിയൊക്കെ വേഗം തെറിക്കും. പക്ഷെ ഇന്നൊന്നും തെറിച്ചിട്ടില്ല. ഈ മഴയൊക്കെ കൂടുതലുള്ള ദിവസവും ഇങ്ങനെ ചിലപ്പോൾ ചില കെട്ടണ ഭാഗത്തൊക്കെയുള്ള വൃത്തികേടിൽ ചിലപ്പോൾ ചെളിയൊക്കെ തെറിക്കും. ഇന്നിപ്പോൾ ചെളിയൊന്നുമില്ല, ഫ്രഷായിട്ടിരിക്കുക കേട്ടോ. നല്ല കുളി, മഴയത്തുള്ള കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കണതാണ് അല്ലേ. വൈകുന്നേരം ഒരു മഴയുണ്ടായി, ആ മഴയത്തൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ ടർക്കി വെച്ച് നല്ല ഭംഗിയായിട്ട് തുടയ്ക്കും. തന്നെ. പിന്നെ നമ്മൾ ദേ ആവണക്കെണ്ണ പറ്റി കൊടുക്കും. വൈകുന്നേരം ഇപ്പം ഇവിടെ മാത്രമേ നമ്മൾ കറക്കണുള്ളൂ. ബാക്കി എല്ലാവരുടെയും പാലൊക്കെ കുറഞ്ഞു. പിന്നെ ദേ അവർക്ക് ഇന്ന് ഹീറ്റ് ഉണ്ട് കേട്ടോ, നല്ലതായിട്ട് ഡിസ്ചാർജ് ഉണ്ട്. അപ്പം എല്ലാ പശുക്കളുടെയും മേത്തോട്ട് കയറും അവള്, എല്ലാവരുടെയും പുറത്തോട്ട് കയറും. പൊക്കം കുറവൊന്നും നമുക്കൊരു വിഷയമേ അല്ല, അല്ലേടി? ഞാൻ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കറക്കൂട്ടോ, അപ്പം വേഗം കഴിയും. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് കൈ കഴക്കും, നമ്മൾ ഒറ്റ കൈയാക്കും. പിന്നെ ഇവർക്ക് വൈകുന്നേരത്തെ കറവയിൽ കിട്ടുന്ന പാലെന്ന് വെച്ചാൽ 2.5, ചിലപ്പോൾ 2.25 അങ്ങനെയാണ് കേട്ടോ കിട്ടാറ്. ഇത് സ്പീഡ് കൊടുത്തെടുക്കാം. സുഭദ്രയെ കഴിക്കണില്ലേ? കഴിച്ചോളൂ.
ചിരിച്ചേ. ആ.
എടാ, അതിനകത്ത് ഷോർട്ട് എടുത്തിട്ടുണ്ട്. പാലൊന്ന് കാണിച്ചു തരും.
ഉം?
പാലൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരും.
ആളുടെ വാല് പോവാന്നല്ല അതിന്റെ അടുത്ത്.
അവളെന്റെ മേത്ത് കൊള്ളാത്ത രീതിയിൽ അടിക്കണം തോന്നുമ്പോ, അല്ലെങ്കിൽ വാല് കെട്ടിയിടുമല്ലോ എന്ന്. അല്ലെങ്കിൽ നല്ല വീശായിരിക്കും മുഖത്തിട്ട്.
ഒട്ടകത്തിന് മറ്റേ പുറത്തൊരു സംഭവം ഇടൂലേ, അതേപോലെ ഇട്ടേക്കണതാണ്.
ഇതാ. അപ്പോൾ ഇത് പാലാണ് ഇപ്പോൾ ഒരു ചൊരുത്തിൽ കിട്ടിയത്. ഇനി നമ്മൾ രണ്ടാമത് ഓളെ കറക്കും കേട്ടോ. രണ്ടാമതും കറക്കും, ചിലപ്പോൾ മൂന്നാമതും കറക്കും. ഇനി നമ്മുടെ വീരൻ വേണം. വീരാ, വാ വീരാ. മുഴുവൻ കുടിക്കണ്ട, നിന്റെ അമ്മേനെ ഒന്ന് പറ്റിച്ചാൽ മതി, ചൊരുത്തിയിട്ട് വിടുക അല്ലേ വീരപ്പാ? വീരപ്പോ. വീരൻ ചില സമയത്ത് ഞങ്ങളെ പറ്റിക്കും കേട്ടോ. അവൻ അവിടെ വന്ന് നിൽക്കും അടുത്ത്, എന്നിട്ട് അവൻ കുടിക്കില്ല. അവനറിയാം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാല് കറന്നെടുക്കുമല്ലോ എന്ന്. ചില സമയത്ത് അവൻ ഞങ്ങളെ അങ്ങനെയും പറ്റിക്കാറുണ്ട്. ഇതാ. ഇനി ഇടിച്ചൊന്നും കുടിക്കണില്ല കേട്ടോ. ഇടിച്ച് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് വിടുമല്ലോ. മതി, വാ. അവൻ കുടിച്ചതായതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ അവൻ കഴിച്ച തീറ്റയുടെ വേസ്റ്റ് പാലിലോട്ട് വീഴുവേ. വേണ്ട. അപ്പൊ രണ്ടാമത്തെ ചൊരിച്ചിലും പാല് അകിട്ടിൽ നിറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ വൈകുന്നേരം ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ കറക്കല്. വൈകുന്നേരം ഒരു 2-3 വീടുണ്ട്. ആ വീട്ടിൽ ഒരു വീട്ടിൽ 1 ലിറ്ററും ഒരു 2 വീട്ടിൽ അര ലിറ്ററും, പിന്നെ ഒരു വീട്ടിൽ 2 വീട്ടിൽ കാൽ ലിറ്റർ ഉണ്ടായി. അപ്പം എല്ലാ ദിവസവും കാൽ ലിറ്റർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ 2 കാൽ ലിറ്റർ ഒഴിവാക്കി. ഇവള് കാസർഗോഡ് കുള്ളനാണ് കേട്ടോ. അത്യാവശ്യം പാലുള്ള പശുവാണ് കാസർഗോഡ് കുള്ളൻ. പക്ഷേ എല്ലാ കാസർഗോഡ് കുള്ളനും പാലുണ്ടാവുമെന്ന് വെച്ചാൽ അറിയില്ല. നമ്മുടെ ഇവൾക്ക് പാലുണ്ട്. നമുക്ക് ഇവള് മാത്രം മതി നമ്മൾ ഒരു വീട്ടിൽ ശരിക്കും പാലും തൈരും നെയ്യും വെണ്ണയും ഒക്കത്തിനും. ശരിക്കും നിങ്ങളുടെ 4 മക്കൾക്കും ലാവിഷായിട്ട് കുടിക്കാനുള്ള പാല് ഇവള് തരുമായിരുന്നു. ഇപ്പം പക്ഷെ ഞങ്ങളുടെ മക്കൾക്ക് പാല് കൊടുക്കാൻ പറ്റണില്ല അല്ലേ കുഞ്ചപ്പ? ശരിക്കും ഞങ്ങളുടെ കുഞ്ചപ്പൻ നല്ലൊരു കുഞ്ഞു ഉണ്ടപ്പക്രുവായിരുന്നു കേട്ടോ. HFിൻ്റെയും ജേഴ്സിയുടെയൊക്കെ പാല് കുടിച്ച് കുടിച്ച് 2 നേരവും അവന് വേണമായിരുന്നു പാല്. അങ്ങനെ കുടിച്ച് കുടിച്ച് ഒരു ഉണ്ട പക്രുവായിരുന്നു. പക്ഷേ ഈ പാല് കുടിച്ചതിന് ശേഷം അവൻ്റെ വണ്ണമൊക്കെ കുറഞ്ഞ് നല്ല ഹെൽത്തി ആയല്ലേ?
യെസ്.
ശരിക്കും ഇവളൊരു അര ബക്കറ്റ് പാലിൻ്റെ അടുത്ത് തരും കേട്ടോ. ശരിക്കും നല്ല മൂടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 3 ലിറ്ററൊക്കെ കിട്ടും, നല്ല തീറ്റയൊക്കെ തിന്നിട്ടാണ് വന്നെങ്കിൽ. ചില സമയത്ത് എന്താണാവോ പാല് കുറയും. ഇപ്പം അവൾക്ക് ഹീറ്റുള്ള സമയമാണ്. അപ്പം ഹീറ്റുള്ള സമയത്ത് മിക്കവാറും ചിലപ്പോൾ പാലൊക്കെ കുറയാറുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കറക്കണില്ല. ചില സമയത്ത് നമ്മൾ 3 ചെരുത്ത് കണ്ടോ പാല് നോക്കി, ഇത് 3 ചെരുത്ത് നമ്മൾ കറക്കാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് പാല് ചില സമയത്ത് എല്ലാം വിട്ട് തരില്ല. അപ്പം അങ്ങനെ സമയത്ത് 3 പ്രാവശ്യം ചൊരുക്കും നമ്മൾ. ഇനിയിപ്പോൾ അവൻ കുടിച്ചോട്ടെ, അവന് നല്ലതായിട്ട് പാല് കൊടുക്കും കേട്ടോ അവള്. ഒന്ന് അഴിച്ചു വിട്ടേ മോനെ, ഒന്ന് കെട്ടിയിട്ടേക്കാം. അല്ലെങ്കിൽ അവരെന്താ വെച്ചാൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ട് അകത്തോട്ടൊക്കെ കയറി വരും അവരുടെ കുടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ ചിലപ്പോൾ ഇനി ഇവിടെയൊക്കെ ഉള്ള വേസ്റ്റ് ചിലപ്പോൾ അവന്റെ കയറിലുണ്ടാവും. ആ കയറെ പാടെയായിരിക്കും അകത്തോട്ട് കയറി വരിക. അവൻ എന്നെ പെരക്കാകൊക്കെ മോശമാക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ അവനെ കെട്ടിയിട്ടിട്ട് പോവും. അവനെ ഓടാൻ ശനി ഞായറൊക്കെ അവന് നമ്മൾ സമയം കൊടുക്കാറുള്ളൂ. അല്ലാതെ അവന് ഓടാനുള്ള സമയം കൊടുക്കലില്ല കേട്ടോ. ഇപ്പം ശരിക്കും ഇവരെ ഓടി നടന്ന് വളരണം. പക്ഷെ ഇപ്പം അങ്ങനെ കൊടുക്കലില്ല അവന്. അവനെന്താ വെച്ച് കഴിഞ്ഞാൽ ആ കയറൊക്കെ ആയിട്ട് അകത്തോട്ടൊക്കെ പിന്നെ നമുക്കാണെങ്കിലും ഇപ്പോൾ ഒരു പഴയ ഒരു എനർജി കുറവ് പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ പണിയൊക്കെ കുറയ്ക്കുകയാണ്. വൈകുന്നേരത്തെ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 4 പശു 5 പശുവിനെയൊക്കെ നമ്മൾ കറന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതേ ശബ്ദം കേട്ട് എല്ലാവർക്കും മഴ കൊണ്ടിട്ട് ജലദോഷം വന്നു പോണ്. ഭയങ്കര മൂക്ക് ചീറ്റലൊക്കെ കേട്ടോ. കണ്ട ഒരാൾ ഞാൻ നോക്കിയപ്പോഴേ മൂക്ക് ചീറ്റണം, മനുഷ്യർ ചീറ്റണ പോലെ ഇങ്ങനെ കാണിച്ച് മൂക്കിട്ടുക. അപ്പൊ ശരിക്കും ഇവരിപ്പോ 2 ദിവസമായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് മഴ ഒക്കെ കൊള്ളുകയാണല്ലോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർക്കും ഉണ്ടാവുമല്ലോ നീരുവീഴ്ചയൊക്കെ അല്ലേ, മനുഷ്യരെ പോലെ. അപ്പൊ ഇന്നത്തെ പാലാണ്. ഇനിയിപ്പോ ഇത് നമ്മൾക്ക് എടുത്ത് നമ്മുടെ കസ്റ്റമർക്കൊക്കെ കൊടുക്കണം. അപ്പൊ ഇപ്പൊ വരാട്ടോ, ഇപ്പൊ വരാട്ടോ. ഓ ഈച്ചയുണ്ടല്ലോ. ഓക്കെ, കുറച്ച് ഈച്ച മരുന്ന് ഒന്ന് തളിച്ചു കൊടുക്കാം. ഇവർക്ക് ഈച്ച ഉണ്ടായിട്ട് ഞാനിത് അടിച്ചതിന് ശേഷം നമുക്കങ്ങനെ ഈച്ച അധികം ഇല്ല കേട്ടോ. ഭയങ്കര ഈച്ചയായിരുന്നു നേരത്തെ. ഈ പൂഞ്ഞയിലാണ് കൂടുതൽ ഈച്ച വരിക. അപ്പൊ അടിച്ചിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കിടന്നോ കിടന്നോ കുഴപ്പമില്ല. ഈ ഈച്ച മരുന്ന് അടിക്കുന്ന അത്ര ഇഷ്ടമല്ല അവർക്ക്. നമ്മുടെ തലയിലാണ് ഈച്ച കൂടുതൽ. മഴ വരുമ്പോ ഇങ്ങനെ ഈച്ചയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അന്നേരം ഇവർക്ക് ഭയങ്കര ഈച്ചയാണ്. ആ ഈച്ചയൊക്കെ ഈ മരുന്നടിച്ചതിന് ശേഷം കുറഞ്ഞു കേട്ടോ.
നന്ദിനിക്ക് ശീലമുണ്ട് അങ്ങനെ എനിക്ക്.
അപ്പൊ ഈ മരുന്ന് ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ കുപ്പിയിലാക്കി ഡൈല്യൂട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈച്ചയുടെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. ഇന്ന് നമ്മുടെ സുഭദ്രയുടെ ഒരു കറവയായിരുന്നു. ഇനി നമുക്ക് വേറെ നമ്മുടെ പശുക്കളിൽ ആരുടെയെങ്കിലും ഒരു കറവയൊക്കെ ആയിട്ടൊക്കെ വരാം കേട്ടോ ദിവസം. Okay, bye bye.